സംസ്ഥാനത്ത് കനത്ത മഴ തുടരും. ബസ് സമരം മാറിയോ? നാളെ ഏതൊക്കെ സ്കൂളിന് അവധിയുണ്ട് എന്നൊക്കെയാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ ഫുള്ളായി കാണാൻ ശ്രമിക്കുക. അതിന് മുമ്പ് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് കൂടെ ചെയ്തേക്കാം. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. സംസ്ഥാനത്ത് ഇന്ന് ചൊവ്വാഴ്ച പൊതു അവധിയായിരുന്നു. മുൻ മുഖ്യമന്ത്രി CPM നേതാവുമായ VS Achuthanandan അന്തരിച്ച സാഹചര്യത്തിലാണ് പൊതു സ്ഥാപനങ്ങൾക്ക്, സ്കൂളുകൾക്കൊക്കെ ഇന്ന് അവധി പ്രഖ്യാപിച്ചത്. ഇപ്പോൾ ഇതാ വരുന്ന വാർത്ത, Kerala ത്തിൽ കാലാവസ്ഥ നാളെയും തുടരും, മഴ കൂടും എന്നാണ് കാലാവസ്ഥ മുന്നറിയിപ്പ്. ഇതിന്റെ സാഹചര്യത്തിലാണ് നാളെ ചില ജില്ലകൾക്ക് അവധി പ്രഖ്യാപിച്ചത്. ഈ ജില്ലകളിലാണ് കണ്ണൂർ, കാസർഗോഡ്, ഇടുക്കി ജില്ലകളിൽ കനത്ത മഴയാണ് തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഈ ജില്ലകളിൽ നാളെ അവധി പ്രഖ്യാപിക്കാനുള്ള സാധ്യതയുണ്ട്. ഈ സാഹചര്യത്തിൽ ഈ ജില്ലകളിൽ റെഡ് അലർട്ടാണ് തുടരുന്നത്. സോറി, ഓറഞ്ച് അലർട്ട് അല്ല, റെഡ് അലർട്ടാണ്. തൃശ്ശൂർ ജില്ലകളിൽ നിന്നും നാളെ ഓറഞ്ച് അലർട്ടാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. സംസ്ഥാനത്ത് നാളെയും ഈ പറയുന്ന ജില്ലകളിൽ അവധി ലഭിച്ചേക്കാം. അപ്പോൾ ഇനി നാളെ ബസ് സമരം ഉണ്ടാകില്ല എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. ഈ സാഹചര്യത്തിൽ ബസ് സമരങ്ങളെ പിൻവലിച്ചൊരു ന്യൂസും കൂടെ വരുന്നുണ്ട്. അപ്പോൾ ഇതുപോലത്തെ അപ്ഡേറ്റ് അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാൻ. നന്ദി.